ശാരദേ, ഹേമയുടെ കല്യാണത്തിന് ശാരദ പോയില്ലയോ?
പോയിരുന്നു.
നാട് നിങ്ങളെ ക്ഷണിക്കുമ്പോ ആലോചിക്കണ്ടേ വരുന്നവർക്കൊക്കെ സദ്യ കൊടുക്കാൻ സാധിക്കുമെന്ന്. സാധിക്കത്തില്ലെങ്കിൽ അതിന് പോകരുത്. അവസാനത്തെ പന്തിയിലിരുന്നവർക്ക് ചോറ് പോലും തികഞ്ഞിട്ടില്ലെന്നേ.
ഞാൻ പോട്ടെ കൊച്ചമ്മേ.
നിക്കടി. അതുപോലെ എന്ത് പായസമായിരുന്നു വിളമ്പിയത്?
പാൽപായസം.
പാൽപ്പായസം അത് പാത്രത്തിൽ എഴുതി വെക്കണം. എന്തൊരു പുകയവയായിരുന്നു എന്റെ മാതാവേ.
ഞാൻ വരട്ടെ കൊച്ചമ്മേ.
നിക്കടി, എന്തത്ര ധൃതി? പെണ്ണുടുത്തിരുന്ന കല്യാണസാരി ശാരദ ശ്രദ്ധിച്ചോ?
ആ.
10 കാശ് സ്ത്രീധനമോ കൊടുത്തില്ല. പോട്ടെ, പെണ്ണിനൊടുക്കാൻ നല്ലൊരു സാരിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കായിരുന്നില്ലേ അവർക്ക്? ശാരദേ, ഹേമയുടെ കല്യാണത്തിന് ശാരദ പോയില്ലയോ?
പോയിരുന്നു.
നാട് നിങ്ങളെ ക്ഷണിക്കുമ്പോ ആലോചിക്കണ്ടേ വരുന്നവർക്കൊക്കെ സദ്യ കൊടുക്കാൻ സാധിക്കുമെന്ന്. സാധിക്കത്തില്ലെങ്കിൽ അതിന് പോകരുത്. അവസാനത്തെ പന്തിയിലിരുന്നവർക്ക് ചോറ് പോലും തികഞ്ഞിട്ടില്ലെന്നേ.
ഞാൻ പോട്ടെ കൊച്ചമ്മേ.
നിക്കടി. അതുപോലെ എന്ത് പായസമായിരുന്നു വിളമ്പിയത്?
പാൽപായസം.
പാൽപ്പായസം അത് പാത്രത്തിൽ എഴുതി വെക്കണം. എന്തൊരു പുകയവയായിരുന്നു എന്റെ മാതാവേ.
ഞാൻ വരട്ടെ കൊച്ചമ്മേ.
നിക്കടി, എന്തത്ര ധൃതി? പെണ്ണുടുത്തിരുന്ന കല്യാണസാരി ശാരദ ശ്രദ്ധിച്ചോ?
ആ.
10 കാശ് സ്ത്രീധനമോ കൊടുത്തില്ല. പോട്ടെ, പെണ്ണിനൊടുക്കാൻ നല്ലൊരു സാരിയെങ്കിലും വാങ്ങിച്ചു കൊടുക്കായിരുന്നില്ലേ അവർക്ക്?